വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Kerala വ്യാപാരി വ്യവസായി സമിതി വാണിയമ്പലം യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ചടങ്ങ് വ്യാപാരി സമിതി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു.
ഹലോ, അവരെ രക്ഷിതാവാണെങ്കിൽ അവിടെ നിൽക്കണം. വാണിയമ്പലത്തെ പ്രമുഖ വ്യാപാര സ്ഥാപനമായിട്ടുള്ള പാറ
നമ്മൾ വ്യാപാരി വ്യവസായി സമിതിയുടെ വാണിയമ്പലം യൂണിറ്റ് വ്യാപാരികളുടെ മക്കൾ പ്ലസ് 2 അതുപോലെ തന്നെ എസ്എൽസി ഉന്നത വിജയം നേടിയ ആളുകളെ ഒന്ന് അഭിനന്ദിക്കാൻ കൂടിയ അവസരമാണിത്. അവർക്കൊരു മെമ്മൻറ്റോ കൊടുത്ത് അവർ ഈ സമൂഹത്തിൻ്റെ ഭാഗമാക്കി വളർത്തിയെടുക്കുന്നതിൽ വ്യാപാരികളുടെ മക്കളെന്നുള്ള നിലയ്ക്ക് വിദ്യാഭ്യാസ രംഗത്ത് വളരെ ഉയർന്നു വരണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കും. ആ രീതിയിൽ അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി സംഘടിപ്പിച്ചതാണ് വാണിയമ്പലം യൂണിറ്റ് പരിപാടി. വളരെ വിജയകരമായി പൂർത്തീകരിച്ചു. അതുപോലെ തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾ നന്നായി പഠിക്കാൻ ആവശ്യമായ എല്ലാ സഹായങ്ങളും നൽകാൻ വ്യാപാരി വ്യവസായി സമിതി എന്ന നിലയ്ക്ക് ഞങ്ങൾ തയ്യാറാവും. ഏത് നിലയിലും സഹായിക്കാൻ തയ്യാറാവുമെന്ന് കൂടി അറിയിക്കാൻ വേണ്ടി ഞങ്ങൾ അവസരം ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഉദ്ഘാടനമാണ് ഇവിടെയൊക്കെ പൂർത്തീകരിച്ചിട്ടുള്ളത്. എല്ലാവർക്കും മെമ്മൻറ്റോ കൊടുത്തു. അതുപോലെ കവിയെ നമ്മളൊന്ന് ആദരിച്ചു. അതുപോലെ തന്നെ എംബിബിഎസിന് ഇവിടെ അഡ്മിഷൻ കിട്ടിയ കുട്ടിയുണ്ട്, അഞ്ചിത. ആ കുട്ടിയെ അന്ന് അഭിനന്ദിച്ചിട്ടുണ്ട്. അവർക്ക് മെമ്മൻറ്റോ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വ്യാപാരികൾ എന്നുള്ള നിലയ്ക്ക് ഈ സമൂഹത്തോടൊപ്പം നന്നായി നിന്ന് നന്നായി സഹായിക്കാൻ വേണ്ടിയിട്ടുള്ള നിലപാട് സ്വീകരിക്കുക എന്നത് മാത്രമാണ് വ്യാപാരി വ്യവസായി സമിതി ആലോചിച്ചിട്ടുള്ളത്.
വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് വൈസ് പ്രസിഡന്റ് പി പരമേശ്വരൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പ്രവാസി സംഘം ജില്ലാ കമ്മിറ്റി അംഗം കെ കോയ, കവി ബിനു എലായി, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ സുരേഷ് താന്നിക്കാടൻ, അപ്പു രാമകൃഷ്ണൻ, വ്യാപാരി വ്യവസായി സമിതി വാണിയമ്പലം യൂണിറ്റ് സെക്രട്ടറി എം സക്കീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. ME Bakes, near Manalimal bus stand, Pandikkad road, Wandoor.